റവയും ഒരൊറ്റ തക്കാളി മതി മക്കളെ നമുക്ക് രാവിലത്തേക്ക്. ഇതുവരെ നിങ്ങൾ ഓട്ടടിയും പത്തിരിയും ചപ്പാത്തിയും പുട്ടൊക്കെ ഉണ്ടാക്കിയും കഴിച്ചൊക്കെ മടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ആരും അതൊന്നും ഉണ്ടാക്കാതെ ഇത് തന്നെ ആയിരിക്കട്ടെ ഉണ്ടാക്കുക. അപ്പോൾ റവ ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ എന്തായാലും ഉപ്പുമാവ് ഉണ്ടാക്കാനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇല്ലെങ്കിൽ കടയിൽ പോയിട്ട് ലേശം റവ അങ്ങോട്ട് കൊണ്ടുവരിട്ടോ. ഒരൊറ്റ ഗ്ലാസ് റവ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളവും ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു മിക്സ്ഡ് ജാർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളിയും ഒരു പഴുത്ത തക്കാളിയും അതുപോലെ തന്നെ ലേശം തേങ്ങ വേണം. അപ്പോൾ തേങ്ങ ചെരുകിയിട്ടോ പൂണ്ടിട്ടോ എന്താണോ നിങ്ങൾക്ക് എളുപ്പം എന്ന് വെച്ചാൽ അത് ചെയ്യാം. ഞാനിപ്പോൾ പൂണ്ടെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു രാവിലത്തെ ചായൻ്റെ കടി ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല എന്ന് പറയുന്ന രീതിയിൽ ടേസ്റ്റ് കൂട്ടാനാണ് ഈ ഒരു നല്ല ജീരകം ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിരിക്കണത്. അത് നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. നല്ല ജീരകത്തിൻ്റെ രുചി ഇഷ്ടമില്ല എന്നൊന്നും പറഞ്ഞുകാണ്ട് ഇതിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണ്ട. അത് ലേശം ഇട്ട് കൊടുത്തിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ടതിന് ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള വെള്ളമല്ലേ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചെടുത്തോളി. എന്നിട്ടൊരു ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറും കൂടെ ഒന്ന് ചുഴറ്റി ഒഴിച്ചെടുത്താൽ മിക്സിയുടെ ജാറിലുള്ളത് മുഴുവൻ ഇതിലേക്കാവുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടര ഗ്ലാസ് വെള്ളമായിട്ടോ. വെള്ളത്തിൻ്റെ കണക്ക് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കില്ല എന്നുണ്ടെങ്കിൽ എന്താ അറിയോ, ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയാലാണ് നിങ്ങൾക്കിത് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഒരു രണ്ടര ഗ്ലാസ് വെള്ളമാണ്. ഇതൊന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ആ ഉപ്പ് ഇതിൽ ഉണ്ടോ പാകത്തിനാണോ എന്നൊക്കെ ഈ ഒരു ടൈമിൽ നിങ്ങൾ നോക്കിക്കോളി കേട്ടോ. കാരണം നമ്മൾ ഇതിലേക്ക് റവ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപ്പിട്ടാൽ ആ ഒരു കറക്റ്റ് കിട്ടൂല, അവിടെ ഇവിടെയൊക്കെ പിടിക്കും. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നാമച്ച് നോക്കുമ്പോൾ ഉപ്പ് കുറവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ലേശം കൂടെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരേ ഒരു ഗ്ലാസ് റവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. റവ ഇട്ടതിന് ശേഷം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനോ പോവാനോ ഒന്നും നിൽക്കരുത്. കാരണം റവയാണ് തിളച്ച വെള്ളത്തിൽ തട്ടി കഴിഞ്ഞാൽ വേഗം കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റവ ഇട്ട് കൊടുത്ത് ആ ടൈമിൽ തന്നെ ഇളക്കി കൊടുക്കുക. പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇളക്കിക്കോളി കേട്ടോ, ലോ ഫ്ലെയിമിലേക്കൊന്നും വെക്കണ്ട. കാരണം ഇത് അത്യാവശ്യം നല്ല ലൂസായിട്ടാണ് നമ്മളിത് വാട്ടിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവും, റവ വേവൂല, ആ ഒരു ബേജാറൊന്നുമില്ല. ഒരു ഗ്ലാസ് റവയിലേക്ക് രണ്ടര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. പിന്നെ തക്കാളി കുറച്ച് അരിഞ്ഞ വെള്ളം ഉണ്ടാവുമല്ലോ, ഏതായാലും വെള്ളത്തിനൊന്നും കുറവില്ല. അപ്പോൾ ഇതാ നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ റവ നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതെടുത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു റവ നമ്മൾ നല്ലോണം സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് തന്നെ ഇതിൽ കുറച്ചൊരു വെള്ളത്തിന് അംശം കൂടുതലുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ ഈ ഒരു അരിപ്പൊടി അത്യാവശ്യമാണ്. ഇനിയിപ്പോൾ അരിപ്പൊടി ഇല്ലെങ്കിൽ ആരും ബേജാറാവണ്ട. ഇതിന് പകരം നിങ്ങൾക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ചും കൂടെ റവ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പക്ഷേ റവ ആകുമ്പോൾ എന്താ അറിയോ, ശരിക്കും അങ്ങോട്ട് വേവൂല. അപ്പോൾ രണ്ടാമത് നിങ്ങൾ റവ ചേർക്കണതിനേക്കാളും നല്ലത് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ടിങ്ങനെ ലേശിച്ച് ലേശിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നല്ല ചൂടാണല്ലോ, അപ്പോൾ ചൂടുള്ളതുകൊണ്ട് തന്നെ കൈയൊന്നും പൊള്ളിച്ചിട്ടുള്ള പരിപാടി നമുക്ക് വേണ്ട കേട്ടോ. സ്പാച്ചിലുകൊണ്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. അപ്പോൾ എന്താ പറയുക, ഇത് അത്യാവശ്യം ചൂടാറും ചെയ്യും, ഈ ഒരു അരിൻ്റെ പൊടി എല്ലായിടത്തും എത്തും ചെയ്യും. അപ്പോൾ ഒരു കുഞ്ഞിക്കയിൽ അരിപ്പൊടി ഇട്ടുകാണ്ട് ഇങ്ങനെ ഇളക്കിയപ്പോൾ തന്നെ ഞാൻ തൊട്ട് നോക്കുമ്പോൾ കുറച്ചും കൂടെ അരിപ്പൊടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കുഞ്ഞിക്കയിലും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ആദ്യമേ നിങ്ങൾ രണ്ട് കുഞ്ഞിക്കയിൽ അരിപ്പൊടി കൊണ്ടുപോയി ഇട്ട് കൊടുക്കണ്ട. കാരണം നിങ്ങൾ ഗ്ലാസിൻ്റെ അളവ്, നിങ്ങൾ തക്കാളിൻ്റെ വലുപ്പത്തിൻ്റെ മാറ്റം, ആ തീയിൻ്റെ ഫ്ലെയിമിൻ്റെ കുറവ്, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് വേണ്ടി വരിക. അപ്പോൾ നിങ്ങൾ റവ ഇങ്ങനെ തീക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ആദ്യം ഒരു കുഞ്ഞിക്കയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അര കുഞ്ഞിക്കയിലോ ഒരു കുഞ്ഞിക്കയിലോ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പൊടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊരു വെള്ളമില്ല എന്നൊരു രീതിയിൽ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലാണ് വരെ പൊടിയിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പൊടി വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടാണ് കുഴച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വാട്ടിയെടുത്ത ചട്ടിയിൽ തന്നെ കുഴച്ചെടുക്കുക. കാരണം ചട്ടിക്ക് കുറച്ച് ചൂടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ചട്ടീൻ്റെ വക്കൊക്കെ കയ്യിൽ തട്ടാനൊക്കെ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. വേറെ പാത്രത്തിലാകുമ്പോൾ എന്താ പറയുക, നമുക്ക് നല്ല ധൈര്യത്തോടു കൂടി കുഴച്ചെടുക്കാമല്ലോ. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടും. നമ്മൾ സാധാരണ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പൊടി വാട്ടി കഴിഞ്ഞാൽ ചൂടാറാനൊന്നും പറ്റൂല. അപ്പോൾ ഇതിന് ആ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറേശ്ശെ വെള്ളമൊക്കെ തൊട്ട് കുഴച്ചു. വേണമെങ്കിൽ കുറച്ച് ഓയിലൊക്കെ തൊട്ടിട്ട് കുഴച്ചെടുക്കുക. അങ്ങനെ കുറച്ചൊന്ന് കുഴച്ച് സോഫ്റ്റ് ആക്കി എടുത്തതിന് ശേഷം കൈയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കൈമേൽ കുറച്ച് വെള്ളമൊന്ന് തടവിയിട്ട് ഇതുപോലെ കുറച്ച് ബോൾസ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ആദ്യം ഞാൻ നാല് ബോൾസ് ആക്കി എടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് പരത്താൻ വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് പരത്തിയൊക്കെ എടുക്കാണ്ട് പരത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പരത്താണെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ട് പരത്തണം, പലക്ക് പൊടിയിടണം, അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് പരത്താനുള്ള കുഴൽ വേണം, അല്ലെങ്കിൽ നമ്മൾ വല്ല പൊടിയൻ്റെ അല്ലേ വാഴൻ്റെ അല്ലേ, അല്ലെങ്കിൽ നമ്മൾ പാൽ കവറോ ഓയിലിൻ്റെ കവറോ എന്തെങ്കിലും ഒരു കവറോ വെച്ചൊക്കെ നമുക്ക് പരത്തേണ്ടി വരും. പക്ഷേ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളെ കയ്യിൽ വെച്ച് തന്നെ ഒരു തുള്ളി വെള്ളം ചേർത്തിട്ട് വെള്ളം ഒന്ന് കൈമേൽ ഒന്ന് ഇതൊക്കെ ഒന്ന് ഒട്ടണീന് വെള്ളം ഒന്ന് തൊട്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ തന്നെ നമുക്കിത് സംഭവം റെഡിയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ കഴിയൂല എന്നുള്ള ആളുകളാണെങ്കിൽ ഒരു വാഴയിലയോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്തോളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വലിയ ഒരു ബോൾസ് ഒന്ന് ആയിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം പരത്തിയിട്ട് ഒരു മൂടി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിനൊക്കെ ഒരുപാട് പ്രയാസമല്ലേ.
കൗണ്ടർ ടോപ്പ് കഴുകണം, അവിടെ എണ്ണ പുരട്ടണം, പിന്നെ അത് പരത്തണം, ഇതാക്കണം, എന്തെല്ലാം പണികളുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഏതായാലും നമ്മളെ കൈ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ഇതതുപോലെ ഇതിൻ്റെ വക്കൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ, കാരണം റവ അല്ലേ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ നാലെണ്ണം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വലിപ്പം കൂടുതൽ കുറവ് കട്ടി അതൊക്കെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ ആ സംഭവം ഞാനൊരു നാലെണ്ണം ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ, ഇത് നമ്മൾ ചട്ടി അടുപ്പത്തേക്കുക, അതിൽ ഓയിൽ ഒഴിക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഞാനിപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ വേണ്ട, എണ്ണൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പത്തിരി ചട്ടിയിലിട്ടിട്ട് കുറച്ചും കൂടെ വലിയതാക്കിയിട്ട് പരത്തിയിട്ട് ഒരു പത്തിരി പോലെ ചുട്ടാലും മതി കേട്ടോ. ഞാൻ കാരണം എല്ലാവർക്കൊന്നും എണ്ണ ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ നമ്മൾ സാധാരണ പത്തിരി പോലല്ലത്. ഇതിൻ്റെ ആ ഒരു റവൻ്റെയും ആ റവയിൽ നമ്മൾ തക്കാളി, ജീരകം, തേങ്ങ, ഉള്ളി എല്ലാം കൂടെ അരച്ചിട്ടുണ്ടാക്കുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പത്തിരി നമ്മൾ ചട്ടിയിൽ ചുട്ടാലും അതിനൊരു പ്രത്യേക വെറൈറ്റി രുചി തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് ഓയിൽ കേട്ടോ, ഓയിലൊന്നും കുടിക്കൂല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ റവ അരിപ്പൊടി രണ്ട് സംഭവം ആയതുകൊണ്ട് തന്നെ എണ്ണ കുടിക്കണ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്താ വെച്ചാൽ നമ്മൾ നല്ലോണം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിക്കണം, അതേ പറയാനുള്ളൂ. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇനി ഏത് എണ്ണ കുടിക്കാത്തതിലും എണ്ണ കുടിക്കും, പിന്നെ പെട്ടെന്ന് നെരിഞ്ഞ് പോവുകയൊന്നും ചെയ്യൂല. പിന്നെ നമുക്ക് എന്താ പറയുക, ഇത് പെട്ടെന്ന് നെരിഞ്ഞ് കിട്ടുക അത്രയേ ഉള്ളൂ. ഇതിൽ ഉള്ളു വേവാനൊന്നുമില്ല, റവക്ക് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തല്ലേ, അപ്പം അതിൻ്റെ ആ ഒരു പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിട്ടുകൊടുത്ത് ആ ഇട്ട സമയം കൂടി നമ്മളിത് ആദ്യം ഒന്ന് ഇട്ടിട്ട് കുറച്ച് സമയം വേണമല്ലോ ഇതൊരു ഭാഗം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവാൻ. ആ ഒരു സമയം കൊണ്ട് എന്ത് ചെയ്യുക, ബാക്കി നാലെണ്ണം നമുക്കിതുപോലെ ഒന്ന്, കാരണം ഒരു വലിയൊരു പണിയൊന്നുമില്ല, ഓരോ ബോൾസും കൂടെ എടുക്കുക, ഒന്ന് കയ്യിൽ വെച്ച് പ്രസ് ചെയ്യുക, അത്ര പണിയല്ലേ ഉള്ളൂ. അപ്പോൾ എന്താ അറിയോ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഒന്നായിട്ട് ചെയ്തിട്ട് പിന്നെ ഈ ഒരു നാലെണ്ണം ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മളിങ്ങനെ വെറുതെ നിൽക്കണം. അപ്പോൾ എന്താ പറയുക, ആദ്യം നാലെണ്ണം ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ള നമ്മളിങ്ങനെ വെറുതെ നിൽക്കുന്ന സമയം കൊണ്ട് ബാക്കി നാലെണ്ണം ചെയ്തെടുക്കുക, എന്നിട്ട് മറിച്ചിടുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ അറിയോ, പിന്നെ വേ നല്ല എളുപ്പമാണ്, പരിപാടി വേഗം കഴിയും. നമ്മളിത് ഈ ഒരു പരത്തുന്ന ടൈം കൊണ്ട് തന്നെ ഇത് ചുടലും കഴിയും, അതാണുള്ള ഗുണം. പിന്നെന്താ അറിയോ, നമ്മൾ വലിയ ചട്ടിയാണ്, ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു നാലെണ്ണം ഇടുന്ന കടായാണ് വെച്ചതെങ്കിലും നിങ്ങൾ കുറച്ചും കൂടെ വലിയ പാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആറെണ്ണമൊക്കെ ഇടണ ഇട്ടാൽ ഒന്നും കൂടെ എളുപ്പത്തിൽ കഴിയും. കാരണം വീട്ടിൽ ചിലവരുടെ വീട്ടിൽ ഒരുപാട് ആളുകളുണ്ടാവും, അപ്പോൾ അവർക്കൊക്കെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കേണ്ടി വരുമല്ലോ. ഈ അപ്പം അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഒരു നാലഞ്ച് മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഈ രണ്ട് ഗ്ലാസ് റവ എടുക്ക എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ എല്ലാം കുറച്ച് കൂട്ടേണ്ടി വരും. അപ്പോഴാണ് നമുക്ക് ഒന്നും കൂടെ രാവിലെയൊക്കെ ആകുമ്പോൾ കുറച്ച് വയറ് നിറയെ കഴിക്കണ്ടേ. വൈകുന്നേരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടിയാലും നല്ല രണ്ട് ഗ്ലാസ് ചായ കുടിക്കാൻ തന്നെ മതിയാവും.
അപ്പോൾ എന്താ അറിയുക, ഞാൻ രാവിലേക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര രണ്ട് ഗ്ലാസ് റവക്ക് ഒരു അഞ്ച് പേരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ചെയ്യാൻ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ഇത് ഉണ്ടാക്കിയാലുണ്ടല്ലോ ഒരു രക്ഷയില്ല, പറയാനില്ല ഇതിൻ്റെ രുചി. എങ്ങനെ ഉണ്ടാക്കിയാലും ഇഷ്ടം തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഇനിയിപ്പോൾ എനിക്ക് ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നന്ന്, ഇനി ഇല്ല വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതിൻ്റെ രുചിനെ കുറിച്ച് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതല്ലേ. അപ്പോൾ വലിയ ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പരിപാടി ചെയ്യും. പിന്നെ ആണെങ്കിൽ മക്കൾക്കൊക്കെ വേണമെങ്കിൽ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തയച്ചാൽ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. എന്നും ഇങ്ങനെ നമ്മൾ ഓട്ടട, പുട്ട്, ഇവിടെ റിതുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയെന്ന് വെച്ചാൽ. അല്ലാതെ എന്നും നമ്മൾ സാധാരണ കടിയൊന്നും ഇഷ്ടമല്ല. പിന്നെ ആണെങ്കിൽ ഇതൊക്കെ ആകുമ്പോൾ എന്താ പറയുക, വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്ത് കഴിക്കും. നമുക്ക് നല്ല ഇഷ്ടമല്ലേ നമ്മളെ മക്കൾ വീണ്ടും വീണ്ടും നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കണത്. അപ്പോൾ ഓലെ ഇഷ്ടം നോക്കുക, പിന്നെ നമ്മളെ ഇഷ്ടം നോക്കുക. എന്നാലോ ഇതിനൊരു എളുപ്പം, ഇത്ര എളുപ്പമുള്ള കടി വേറെ എന്തായാലും ഉള്ളത്, നല്ല എളുപ്പമാണ്. എന്നാൽ രുചിയുടെ കാര്യത്തിലോ ഒട്ടും കുറവുമില്ല കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾ കാണില്ല, എണ്ണൊക്കെ ആ ഒഴിച്ച പോലെ തന്നെ അല്ലേ. അപ്പം ഇത് സാധാരണ നമ്മൾ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കൽ അരിപ്പൊടി കൊണ്ടല്ലേ. അപ്പോൾ ആ ഒരു പൊരിച്ച പത്തിരി റവ കൊണ്ട് ഉണ്ടാക്കിയ ആ ഒരു ഫീലാണ് കേട്ടോ നമുക്കിത് ഉണ്ടാവുക. പിന്നെ അരി അരിപ്പത്തിരി പോലല്ല, റവൻ്റെ ആകുമ്പോൾ ഒന്നും കൂടെ ഒരു രുചിയാണ്. അപ്പോൾ ഏതായാലും ഇതാ മുഴുവനും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇത് അങ്ങനെ ഞാൻ വേഗം വേഗം പരത്തിയതാണിത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടലില്ല, ഓരോ ഓരോരോ കാര്യം, നമ്മൾ മനുഷ്യന്മാരല്ലേ, എന്തെങ്കിലുമൊക്കെ തിരക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ കമൻറ്റിലൂടെ ഇങ്ങനെ പറയും, മൈമൂൻ്റെ വീഡിയോ കാണുന്നത് നല്ലൊരു സന്തോഷം, ഇനി എന്തെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നല്ല നോർമലായിട്ടുള്ള വീഡിയോസായിരിക്കും. അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ വീഡിയോ കാണില്ലെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമൻറ്റ് വരുന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കട്ടെ എന്നും ഇടണം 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 എന്നൊക്കെ. കാരണം എല്ലാ ആളുകളും ഉണ്ടാക്കണ പോലെയല്ല ഞാനെന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ എന്താണോ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ തിരക്കൊക്കെ ഒരുവിധം ഒഴിഞ്ഞ്, പിന്നെ ഇനി ഇന്നും ഇൻഷാ അള്ളാ ഓരോ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട്, അത് വെച്ചിട്ട് അതൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിച്ച് നോക്കുമ്പം ഓ ഉമ്മ ഞാൻ പൊരിച്ച പത്തിരി അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും എത്രയോ രുചിയുണ്ട്, പിന്നെ അതിനേക്കാളും എത്രയോ എളുപ്പമുണ്ട് ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. പിന്നെ നമ്മൾ Malappuram rithu ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്താൽ വേണ്ടി കേട്ടോ. പെട്ടെന്നുള്ള ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കിട്ടും. എന്നും പറയാലോ, ഒരു രക്ഷയില്ല ഇതിൻ്റെ ടേസ്റ്റ്.
ഇനിയിപ്പോൾ ഇതന്നെ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇതിൽ നിന്ന് രണ്ടെണ്ണം എൻ്റെ മൂ രണ്ടെണ്ണം എൻ്റെ മൂത്തശ്ശിക്ക് കൊടുത്തിന്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞത് ഇതൊന്ന് കുത്തി കഴിക്കാൻ പറഞ്ഞപ്പോൾ പറയാം, ഓ ഇത് കുത്തൊന്നും വേണ്ട, അല്ലാതെ തന്നെ നല്ല രസമുണ്ട് പറഞ്ഞിട്ട് ഇതൊന്നും നോക്കാതെ തന്നെ ആ രണ്ടെണ്ണം ഭയങ്കര ഇഷ്ടത്തോടു കൂടി കഴിച്ചു. കാരണം രണ്ടെണ്ണത്തിലേറെ കൊടുക്കാനില്ലേനി. അപ്പോൾ നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞിന് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം പിന്നെ എനിക്കിങ്ങനെ തോന്നി കുറച്ച് തോനെ ഉണ്ടാക്കിയേനി, എന്നാൽ അവർക്കൊക്കെ കുറച്ച് കൊടുക്കേനിന്ന്. പിന്നെ ഈ രാവിലൊക്കെ ആകുമ്പോഴേ നമ്മക്കുള്ള ഉണ്ടാക്കാൻ തന്നെ നമുക്ക് ഒഴിവില്ല, അതാണുള്ള പ്രശ്നം. ആര് എന്താ ചെയ്യേണ്ടി, രാവിലല്ലേ ഒരുപാട് തിരക്കല്ലേ. വൈകുന്നേരത്തിനൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ ഒരുങ്ങി എന്താണ് ഉച്ചൻ്റെ ശേഷം ആകുമ്പോൾ വലിയൊരു തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ. രാവിലെ ആകുമ്പോൾ ആകെ തിരക്കാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാ ഇതിനേക്കാളും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ വരാം ഇതേ സമയത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.